എന്റെ മരുമകൾ ഈ ഫ്ലക്സ് ബോർഡ് കണ്ടിട്ട് പറഞ്ഞു, അച്ഛന് ചർച്ചയിലൊക്കെ പങ്കെടുത്തിട്ട് പല BJP നേതാക്കളെയും പരിചയമുള്ളതല്ലേ, എന്റെ വണ്ടി മാറ്റിയെടുക്കേണ്ട സമയമാണ്, നമുക്ക് ഈ പകുതി വിലയ്ക്ക് ഇത് കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എറണാകുളത്തെ സത്യസന്ധനായ ഒരു BJP നേതാവിനെ വിളിച്ചപ്പോൾ അദ്ദേഹം 10 മിനിറ്റിൽ തന്നെ എനിക്കൊരു കോർഡിനേറ്ററുടെ നമ്പർ തന്നു. ഞാൻ ആ കോർഡിനേറ്ററെ ബന്ധപ്പെട്ടു. കോർഡിനേറ്റർ എന്നിൽ നിന്ന് പൈസ മേടിച്ചു. 5-8 മാസമായിട്ട് കിട്ടാത്ത സാഹചര്യം വന്നു. ഈ തട്ടിപ്പ് ഞാൻ അറിയുന്നതിനേക്കാൾ മുമ്പ് 1/2/25 രാവിലെ 6 മണിക്ക് എന്നെ ഈ ജില്ലയിൽ ആ BJP നേതാവ് വിളിച്ചിട്ട് പറഞ്ഞു, ഹരിദാസ് ജി അത് തട്ടിപ്പായിരുന്നു, ഹരിദാസ് ജിയുടെ അക്കൗണ്ട് നമ്പർ എനിക്ക് അയക്കും, ഞാൻ എന്റെ അക്കൗണ്ടിൽ നിന്ന് മുന്ന് പകുതി പൈസ ഇന്ന് തരുന്നുണ്ട്, ബാക്കി പകുതി പൈസ 15 ദിവസത്തിനകം തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇതിലത്തെ പരാതിക്കാരനായി രംഗത്ത് വരാൻ തയ്യാറല്ല. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, അങ്ങനെ ആ BJP നേതാവ് അത് ഏൽക്കണമെങ്കിൽ AN രാധാകൃഷ്ണനെ പോലെ അഖിലേന്ത്യാ തലത്തിൽ ഗ്ലാമറുള്ള ഒരു BJPയുടെ സംസ്ഥാനത്തെ നേതാവ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടല്ലേ അദ്ദേഹം അത് ഏറ്റിരിക്കുന്നത്. അപ്പൊ AN Radhakrishnan ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഇത്തരത്തിൽ പറഞ്ഞതുകൊണ്ടായില്ല. മോദിക്ക് പൊന്നാടയണിയിക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ തൃശ്ശൂരിലെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന വക്കീൽ BJPയുടെ ഇനീഷ്യൽ എനിക്ക് ഓർമ്മ വരുന്നില്ല, മോദി വരുന്ന വേദിയിൽ കയറാതെ പന്തലിന്റെ കാലും പിടിച്ച് നിന്നിട്ടുള്ള ഒരു സംസ്ഥാനത്ത് മോദിക്ക് പൊന്നാടയണിയിക്കാൻ അനന്തകൃഷ്ണന് അവസരം എങ്ങനെ കിട്ടി? BJPക്ക് ആളെ കൂട്ടാനും BJPക്ക് വോട്ട് പിടിക്കാനും 17-ാം വയസ്സ് മുതൽ തട്ടിപ്പ് കേസിൽ പ്രതിയായ ഒരു വ്യക്തിയോട് കൂട്ടുചേർന്നുകൊണ്ട് ഇത്തരം ഒരു ടൂ വീലർ വിതരണ പദ്ധതി BJPയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ ആരും അറിഞ്ഞിട്ടില്ലേ? ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് AN Radhakrishnan പറയുന്നു, സൈൻ എന്ന് പറയുന്ന സംഘടനയ്ക്ക് തെറ്റുപറ്റി, ഞങ്ങൾ ഇത് എല്ലാവർക്കും പണം തിരിച്ചു കൊടുക്കാൻ പോവുകയാണ്. അദ്ദേഹം അത് എവിടുന്ന് കൊടുക്കുന്നു, എന്ത് കൊടുക്കുന്നു എന്നുള്ളതിനല്ല അല്ലല്ലോ പ്രസക്തി.